hollywood ഇന്റെ ശത്രുവായിരുന്നു AI. കൃത്യമായി പറഞ്ഞാൽ 2 വർഷങ്ങൾക്ക് മുൻപ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ട് US വിനോദ വ്യവസായത്തിന്റെ മക്കയായ hollywood ഇൽ വലിയ പ്രൊട്ടസ്റ്റ് നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഓസ്കാറിൽ ആദരിക്കപ്പെട്ട 2 സിനിമകൾ AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. സിനിമ മുതൽ വീഡിയോ ഗെയിമുകൾ വരെയുള്ള വിനോദ വ്യവസായ മേഖലയിൽ AI സാങ്കേതികവിദ്യ ഉറപ്പുള്ള ചുവടുകളോടെ നടന്നടുക്കുന്നതിന്റെ സൂചനകളാണ് ഓസ്കാർ ചിത്രങ്ങൾ. സിനിമാ നിർമ്മാണം, വിതരണം, മാർക്കറ്റിംഗ് എന്നിവയിൽ AI വിപ്ലവം വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് പറയപ്പെടുന്നു. സ്ക്രിപ്റ്റ് വിശകലനം മുതൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വരെ സിനിമകൾ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നുവെന്നും ഉപഭോഗം ചെയ്യപ്പെടുന്നുവെന്നും AI പുനർരൂപകൽപ്പന ചെയ്യും. ഇപ്പോൾ തന്നെ അതിന്റെ ചട്ടക്കൂടുകൾ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. hollywood ഇൽ വളരെ കാലമായി കൃത്രിമ ബുദ്ധിയെ ഒരു വില്ലനായി ചിത്രീകരിച്ചിട്ടുണ്ട്. The Terminator എന്ന ചിത്രം മുതൽ വിവിധ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഡിസ്റ്റോപ്പിയൻ ഫീച്ചറുകൾ വരെ കൃത്രിമ ബുദ്ധിയെ പലപ്പോഴും ഒരു ഭീഷണിയായി കണ്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇൻഡസ്ട്രിയൽ പ്രൊഫഷണലുകളെ രോഷം കൊള്ളിക്കുന്നത് സാങ്കേതിക വിദ്യയല്ല, മറിച്ച് AI സിസ്റ്റങ്ങൾ സൃഷ്ടിക്കുന്ന കമ്പനികളാണ്. AI മോഡലുകൾ നിർമ്മിക്കാൻ അവരുടെ ജോലി ഉപയോഗിച്ചുവെന്നാരോപിച്ച് എഴുത്തുകാർ, അഭിനേതാക്കൾ എന്നിവർ ഇപ്പോൾ ഓപ്പൺ AI, Google പോലുള്ള കമ്പനികൾക്കെതിരെ കേസെടുക്കുന്നുമുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച പല പരീക്ഷണങ്ങളും hollywood നടത്തുന്നുണ്ട്. ശബ്ദങ്ങൾ മാറ്റാനും അഭിനേതാക്കളുടെ പ്രായം കുറയ്ക്കാനും പ്രകടനങ്ങൾ മെച്ചപ്പെടുത്താനുമെല്ലാം AI ഉപയോഗിക്കുന്നുണ്ട്. ഓസ്കാർ നോമിനേഷൻ ലഭിച്ച എമിലിയ പെരേസ്, the brutalist തുടങ്ങിയ സിനിമകൾ സിനിമാനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. The ബ്രൂട്ടലിസ്റ്റിൽ നടൻ ആഡ്രിയൻ ബ്രോഡി ഒരു അക്കാദമി അവാർഡ് നേടുകയും അതിലെ വേഷത്തിനായി തന്റെ ഉച്ചാരണം മികച്ചതാക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായമാണ് തേടിയത്.
There was a war on, and yet many of the sites of my projects had survived. My buildings were devised to endure such erosion of shoreline.
കൂടാതെ ടോം ഹാങ്ക്സ്, ഹാരിസൺ ഫോർഡ് തുടങ്ങിയ അഭിനേതാക്കളെ സിനിമാ വേഷങ്ങൾക്കായി ഡിജിറ്റലായി പ്രായം കുറയ്ക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചിരുന്നു.
I could spend the rest of my life here.
This was our home. We lived here.
വിവിധ വ്യവസായ പദ്ധതികളിൽ AIയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം പ്രകടമാണ്. ഓപ്പൺ AI അടുത്തിടെ ലോസ് ഏഞ്ചൽസിൽ ഒരു AI film festival നടത്തിയിരുന്നു. പ്രശസ്ത സംവിധായകരായ ജോയും ആന്റണി റൂസോയും ചലച്ചിത്ര നിർമ്മാതാക്കൾക്കായി AI ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിനായി $400 മില്യൺ നിക്ഷേപിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. വിനോദ വ്യവസായത്തിന്റെ ഭാവിയിൽ AIയുടെ സ്വാധീനം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സാങ്കേതികവിദ്യ ചലച്ചിത്ര നിർമ്മാണത്തിന്റെ ഭൂപ്രകൃതിയെ പുനർനിർമ്മിക്കുന്നുണ്ടെന്നത് വ്യക്തമാണ്. ഓപ്പൺ AIയുടെ ജനപ്രിയ ചാറ്റ് ബോട്ടായ ChatGPTയുടെ ഏത് hollywood ജോലിയാണ് ഏറ്റവും എളുപ്പത്തിൽ AI ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാമെന്ന് ചോദിച്ചാൽ നടന്മാർ എന്നാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. എന്നാൽ സ്റ്റാർ പവറും ബ്രാൻഡ് അംഗീകാരവുമുള്ളവരെ മാറ്റി സ്ഥാപിക്കുക എന്നത് അത്ര എളുപ്പമല്ലെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
എഐയെ ചുറ്റിപ്പറ്റിയുള്ള ആവേശം നിലനിൽക്കുമ്പോഴും വ്യവസായത്തിൽ തൊഴിൽ ഡിസ്പ്ലേസ്മെന്റിനെ കുറിച്ച് പലരും ആശങ്കപ്പെടുന്നുണ്ട്. തിരക്കഥകൾ സൃഷ്ടിക്കാനും കഥാപാത്രങ്ങളെ ആനിമേറ്റ് ചെയ്യാനും മനുഷ്യ സമാനമായ ശബ്ദങ്ങൾ സൃഷ്ടിക്കാനുമുള്ള എഐയുടെ കഴിവ് ആശങ്ക ഉയർത്തിയിട്ടുമുണ്ട്. hollywood ഇൽ എഐയുടെ പങ്ക് ഇപ്പോഴും ഒരു ചർച്ചാ വിഷയമാണെങ്കിലും അതിനെ ഒരു അത്യാവശ്യ ഉപകരണമായി കാണുന്നവരുമുണ്ട്. ഇത് ചെറിയ ബജറ്റുകളിൽ ഗംഭീര നിർമ്മാണങ്ങൾക്ക് ചലച്ചിത്ര നിർമ്മാതാക്കളെ സഹായിക്കുന്നുവെന്നതായിരിക്കും പ്രധാന ആകർഷണം. വ്യവസായം ഈ മാറ്റങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കലാകാരന്മാരെ സംഭാഷണത്തിന്റെ കേന്ദ്രബിന്ദുവായി നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം അഭിനേതാക്കൾക്കിടയിൽ ഊന്നി പറയുന്നുമുണ്ട്. hollywood ഇൽ ഒരു ഭീഷണിയായി ഉത്ഭവിച്ച AI ഇന്ന് വളരെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും സിനിമയുടെ ഭാവിയിൽ അതിന്റെ പങ്ക് ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവേശകരമായ സാധ്യതകളും ഗണ്യമായ വെല്ലുവിളികളും വാഗ്ദാനം ചെയ്യുന്ന ഒന്നായി.